ഹലോ, ഇതൊരു കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ള ബ്ലൗസിൻ്റെ സ്ലീവ്സാണ്. ബ്രൈഡൽ ബ്ലൗസ് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. പെട്ടെന്ന് വന്നിട്ടുള്ള ഓർഡർ ആയതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഞാനാണെങ്കിൽ Aariwork ഇൽ അത്ര വലിയ എക്സ്പേർട്ടൊന്നും ആയിട്ടില്ല. ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. ഒരു കോൺഫിഡൻസിൻ്റെ പുറത്താണ് ഈ ഒരു ഓർഡർ ഏറ്റെടുത്തിട്ടുള്ളത്. കസ്റ്റമർ റെഫറൻസ് അയച്ച് തന്നിട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ സിമ്പിളല്ലേ എന്നുള്ളൊരു മട്ടായിരുന്നു. പക്ഷേ മെറ്റീരിയൽ കയ്യിൽ കിട്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കുറച്ചൊന്ന് പാടുള്ള കേസാണെന്ന് മനസ്സിലായത്. ആദ്യമായിട്ട് എടുക്കുന്ന ഓർഡർ ആയതുകൊണ്ടായിരിക്കും നല്ല ടെൻഷനുണ്ടായിരുന്നു. ഇതിന് മുന്നേ നോർമൽ നീഡിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ ബീഡ്സ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് ആരി നീഡിൽ വെച്ചിട്ട് ഒരു വർക്ക് പുറത്തോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതും ഒരു ബ്രൈഡൽ ബ്ലൗസാണ്. പോരാത്തതിന് രണ്ട് ദിവസം കൊണ്ട് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുകയും വേണം. തിരക്കിട്ട് വന്ന ഒരു ഓർഡറായിരുന്നു. കസ്റ്റമർക്ക് പെട്ടെന്ന് തന്നെ കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും മാഷാ അല്ലാ കുഴപ്പമില്ലാത്ത രീതിക്ക് എനിക്ക് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. കസ്റ്റമർ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ ഞാനും ഒരുപാട് ഹാപ്പിയാണ്. ആദ്യമായിട്ട് കിട്ടുന്ന വർക്ക് തന്നെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതിൽ നല്ലൊരു ഹാപ്പിനെസ് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളും Aariwork ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പഠിച്ച് തുടങ്ങിക്കോളൂ. ഇത് നമുക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ഏതൊരു വർക്കും നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുവാണെങ്കിൽ, മനസ്സറിഞ്ഞ് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതിൻ്റെ വിജയത്തിലെത്തിയിരിക്കും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസിൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ ഒരു കോൺഫിഡൻസ് പോലെ തന്നെ എനിക്ക് ആ വർക്ക് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലുള്ള കൈത്തൊഴിലുകൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളാവും. വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വർക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും പഠിക്കാൻ താല്പര്യമുള്ളവർ ഇപ്പം തന്നെ പഠിച്ച് തുടങ്ങിക്കോ. അപ്പോൾ എൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് അങ്ങ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. ബൈ.